ഡൽഹിയിൽ നിന്നാണ്.
ആരാ അയച്ചിരിക്കുന്നത്?
ശ്രീമതി മഞ്ജരിയാണ് അയച്ചിരിക്കുന്നത്.
ആ,
സർ, ഞാനും ഫാമിലിയും അങ്ങയുടെ പ്രോഗ്രാമുകൾ എല്ലാം കാണാറുണ്ട്.
വളരെ സന്തോഷം.
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായി, കുട്ടികളായിട്ടില്ല.
ആ ആ
ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമോ?
ആ
എപ്പോഴാണ് അതിനുള്ള ഭാഗ്യം ലഭിക്കുക എന്നറിയണം.
ഇതിൽ സന്താനസ്ഥാനാധിപൻ ശനിയാണ്. ഈ സ്ഥാനാധിപൻ റിവേഴ്സായിട്ട് സൗഖ്യസ്ഥാനമായ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ ആ സന്താന സ്ഥാനാധിപൻ വക്രഗതിയിൽ റിവേഴ്സായിട്ട് നിൽക്കുന്നു എന്നാണ്. എന്താണ് വക്രഗതിയിൽ റിവേഴ്സായിട്ട് നിൽക്കുന്നത് നാലാം ഭാവത്തിൽ? നാലാം ഭാവം എന്ന് പറയുമ്പം അമ്മയുടെ കുടുംബം, അമ്മ വഴി കുടുംബം, പരദേവത എന്നൊക്കെ ഒരർത്ഥമാണ്. അത് ശനിയായതുകൊണ്ട് ശിവനോ ശാസ്താവോ ആയിരിക്കണം. ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ പൂർണ്ണമായ ഒരു ദൃഷ്ടിയും ഈ ശനിയിലേക്കുണ്ട്. അങ്ങനെ ശുക്രൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ശനി ഭഗവാന് ഈ ഇവർക്ക് സന്താനം കൊടുക്കാതിരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഒന്നില്ല. തൽക്കാലം ഒരു വൈകിയാണെങ്കിലും സന്താനം കൊടുത്തേ മതിയാകൂ എന്ന് ശുക്രഗ്രഹത്തിൻ്റെ റിക്വസ്റ്റുണ്ട് ശനിയോട്. അതായത് പരമശിവനോട് മഹാദേവിക്ക് ഒരു റിക്വസ്റ്റുണ്ട്, ആ കുട്ടിയെ വിഷമിപ്പിക്കരുത്, കുട്ടി ഉണ്ടാവണം. പക്ഷേ ആ ശനി റിവേഴ്സായിട്ട് മാതൃസ്ഥാനത്ത് നിൽക്കുകയാണ്. എന്നാൽ കുട്ടിയുടെ അമ്മ കുടുംബ വഴി ശിവശാപമോ ശാസ്താശാപമോ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരപ്രീതി. അതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കണം. എന്താണ്? ദേവസ്വം മുതലുകൾ വല്ലതും ഇവരനുഭവിച്ചിട്ടുണ്ടോ, കട്ടെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ ശാപം മേടിക്കത്തക്ക രീതിയിൽ ഉപദ്രവങ്ങളുണ്ടായിട്ടുണ്ടോ, മറ്റേതെങ്കിലും കുട്ടികൾ ഉണ്ടാവേണ്ടതിന് തടസ്സം സൃഷ്ടിച്ചിട്ട് ശിവനെയോ ശാസ്താവിനെയോ അഭയം പ്രാപിച്ചാരെങ്കിലും ഇവർ മുഖാന്തരം ഉണ്ടോ? ഏതൊക്കെയോ ഒത്തിരി കാര്യങ്ങളുടെ അർത്ഥത്തിലാണ് റിവേഴ്സായിട്ട് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. ഇതൊക്കെ ഒരു ചെറിയൊരു ഉത്തരം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പ്രശ്നവിധിയും കൂടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ എക്സ്പ്ലനേഷൻ ചെയ്യാൻ സാധിക്കും. ചുരുക്കത്തിൽ ആ ശനിയെ പ്രീതിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സന്താനം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പം അതിന് ശബരിമല ദർശനം, വഴിപാടുകൾ, ശിവക്ഷേത്രത്തിൽ ജലധാര, പഞ്ചബ്രഹ്മം കൊണ്ട് ബ്രഹ്മീകൃതം വാങ്ങി അതിൽ ജപിച്ച് ഒരു 90 ദിവസം വിധിപ്രകാരം സേവിക്കുക. പഞ്ചബ്രഹ്മം കൊണ്ടുള്ള പൂജാകർമ്മങ്ങൾ ഹോമവിധികൾ ചെയ്ത് പഞ്ചബ്രഹ്മ എന്ന യന്ത്രം സ്ഥാപിക്കുക, ധരിക്കുക, ബ്രഹ്മീകൃതം സേവിക്കുക. അതുപോലെ തന്നെ സുകുമാരഘൃതം, ഫലസർപ്പീസ്, സുകുമാരലേഹ്യം മുതലായവയൊക്കെ ദമ്പതികൾ സേവിക്കുക. അത് പ്രത്യേകിച്ചും കൂടുതൽ മാതൃകുടുംബ വഴി ശാപം എന്ന് പറയുമ്പോഴത്തേനും സ്ത്രീയാണ് കൂടുതലും ഈ ഔഷധ പ്രയോഗങ്ങളും പുണ്യകർമ്മങ്ങളുമൊക്കെ അനുഷ്ഠിക്കേണ്ടത്. പ്രസവിക്കേണ്ടവൾ സ്ത്രീയായിരിക്കുന്നിടത്തോളം കാലം അവരിലാണ് കൂടുതൽ പ്രതിവിധികൾ ചെയ്യേണ്ടതും ദോഷങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നതും ദോഷപ്രതിവിധികൾ ചെയ്യേണ്ടതും. ഏതായാലും വക്രഗതിയിൽ ശനി നിപ്പുണ്ട്, ശുക്രൻ്റെ നോട്ടമുള്ളത് കൊണ്ട് പ്രതിവിധികളിലൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. എന്താണ്? ശിവക്ഷേത്രത്തിൽ ജലധാര, ശാസ്താവിന് നെയ്വിളക്ക്, ഈ പറഞ്ഞ ദേവാലയങ്ങളിലൊക്കെ ഒരു ദർശനം നടത്തുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ പഞ്ചബ്രഹ്മം കൊണ്ടുള്ള പൂജാതികർമ്മങ്ങളും പഞ്ചബ്രഹ്മം ജപിച്ചുകൊണ്ടുള്ള സുകുമാരഘൃതമോ ഫലസർപ്പീസോ സുകുമാരലേഹ്യമോ ശുദ്ധവൃത്തിയായിട്ട് കഴിവതും സസ്യാഹാരത്തോടു കൂടി സേവിക്കുകയും ഒക്കെ ചെയ്തു വന്നാൽ 2028-നകം തന്നെ സന്താന യോഗം ഉണ്ട്. ബാക്കി അലോപ്പതി ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും സ്കാനിങ് അതൊക്കെ വിധിപ്രകാരം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. എങ്കിലും ഉണ്ടാവണമല്ലോ, അതിനൊരു ദൈവാനുഗ്രഹം വേണ്ടേ. IVF നടത്തിയിരുന്നാലും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഉണ്ടാവുന്നത് അത് പൂർണ്ണപ്രതിയായും ഓട്ടിസം പോലുള്ള രോഗങ്ങൾ വരാതെയും അംഗവൈകല്യങ്ങൾ വരാതെയും പൂർണ്ണപ്രതിയായും പൂർണ്ണ ആയുസ്സായും പൂർണ്ണാരോഗ്യത്തോടു കൂടിയും പൂർണ്ണ വെയിറ്റോട് കൂടിയും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങളൊക്കെ ഇതിനകത്ത് വേണം. ട്രീറ്റ്മെൻറ്റുകൾ മാത്രം പോരാ, ട്രീറ്റ്മെൻറ്റും വേണം, മോഡേൺ ട്രീറ്റ്മെൻറ്റും വേണം. ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവാത്ത കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള ദോഷപരിഹാരങ്ങളും കണ്ടെത്തണം. അത് ഇത് മാത്രം അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞാലൊക്കത്തില്ല, ഈ വക കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് പേരും നക്ഷത്രവും ചേർത്ത് പഞ്ചബ്രഹ്മ പൂജകൾ സുകുമാരഘൃതത്തിൽ ചെയ്യുക. സുകുമാരഘൃതമൊക്കെ നമുക്ക് വൈദ്യശാലകളിൽ നിന്ന് കിട്ടും, അനുകൂല വിലയൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ജലാഭിഷേകം ചെയ്യുക. ഇതിൽ ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. ഓം തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ. ഓം അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരതരേഭ്യശ്ച സർവദ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ.
വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമാം. സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമ ഭവേ ഭവേനാതിഭജേ ഭജ സ്വ മാം ഭവോത്ഭവായ നമ. ഈ വിശിഷ്ടമായ പഞ്ചബ്രഹ്മ മന്ത്രങ്ങളിലൂടെ സുകുമാരകൃതം, സുകുമാരലേഹ്യം, ബലസർപ്പീസ് ഇത്യാദികൾ ജപിച്ച് ശുദ്ധമായിട്ട് ദമ്പതികൾ സേവിക്കുകയും മോഡേൺ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുകയും അതുപോലെ തന്നെ ശിവങ്കൽ ഈ പറഞ്ഞ പഞ്ചബ്രഹ്മ മന്ത്രങ്ങൾ കൊണ്ട് ജലാഭിഷേകങ്ങൾ പ്രദോഷ ദിവസങ്ങൾ തോറും ചെയ്യുകയും ചെയ്താൽ 2028-നകം ഒരു സത്സന്താന ലബ്ധി ഉണ്ടാകുമെന്നുള്ള കാര്യം ശുഭകരമാണ്.